എ ഐ ടി യു സി secretariat മാർച്ചിൽ കണ്ണൂർ ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നും നിരവധി തൊഴിലാളികൾ പങ്കെടുത്തു. കേന്ദ്ര സർക്കാരിന്റെ തൊഴിൽ നിയമ ഭേദഗതിക്കെതിരെയും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഭൂമി സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുന്നത് തടയണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്.
ജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കാൻ വേണ്ടിയല്ല ഈ സമരം. അതുകൊണ്ട് നിർബന്ധമായും ഒരു ഭാഗത്തുകൂടെ വാഹനങ്ങൾ പോകണം, യാത്രക്കാർ പോകണം, തടസ്സമുണ്ടാക്കാൻ പാടില്ല. എല്ലാ സഖാക്കളും, എല്ലാ എ ഐ ടി സിക്കാരും ഒരു എ ഐ ടി സി ആണെങ്കിൽ ആ ഉത്തരവാദിത്വം പാലിക്കണം. ജനങ്ങളെ തോൽപ്പിക്കലല്ല എ ഐ ടി യു സി, അവരെ വിജയിപ്പിക്കലാണ്, അവർക്കൊപ്പം നിൽക്കലാണ്. അതുകൊണ്ട് റോഡിന്റെ സ്തംഭനം ഉണ്ടാക്കലല്ല ലക്ഷ്യം. നമ്മുടെ നമ്മുടെ ലക്ഷ്യം നമ്മുടെ വികാരങ്ങളും അവകാശബോധവും പ്രകടിപ്പിക്കലാണ്.
കണ്ണൂർ ജില്ലയിലെ വിവിധ തൊഴിൽ മേഖലകളിൽ നിന്നും സമര വോളണ്ടിയർമാർ ബി ജെ പി ഹാളിനടുത്ത് കേന്ദ്രീകരിച്ചാണ് സെക്രട്ടേറിയറ്റ് മാർച്ചിൽ അണിചേർന്നത്. കണ്ണൂർ ജില്ലയിലെ സമര വോളണ്ടിയർമാർക്ക് ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി ജോസ്, ജില്ലാ പ്രസിഡന്റ് എം ഗംഗാധരൻ, സംസ്ഥാന secretary C P Murali, K V Babu, T V Narayanan, C Vijayan, C P I ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മാർച്ച് ഉദ്ഘാടനം ചെയ്തു. കെ പി രാജേന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ടി ജെ ആഞ്ചലോസ് അധ്യക്ഷനായിരുന്നു.
ഇന്ത്യയിലെ ഇടതുപക്ഷ ട്രേഡ് യൂണിയൻ യൂണിയനുകളിൽ ഒന്നാമത്തെ ട്രേഡ് യൂണിയനായ എ ഐ ടി യു സിയുടെ ഒരു പ്രതിഷേധ റാലിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കാ- ഇവിടെ നമ്മളിവിടെ കാണുന്നത് കണ്ണൂർ ജില്ലയിലെ എ ഐ ടി യു സിയുടെ സമര വളണ്ടിയർമാരാണ്. ഇവിടെ കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങൾ, തൊഴിൽ നയങ്ങൾ തിരുത്തണമെന്നും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ തിരുത്തേണ്ടവ സംസ്ഥാന സർക്കാർ തിരുത്തണം എന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് എ ഐ ടി യു സി ഈ കേരളത്തിലെ പതിനാല് ജില്ലകളിലെയും സമര വളണ്ടിയർമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്തരമൊരു മഹാ റാലി ഇവിടെ, സെക്രട്ടേറിയറ്റ് മാർച്ച് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിവിടെ തുടക്കം കുറിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ നൂറുകണക്കിന് വളണ്ടിയർമാർ ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ അണിനിരക്കുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ഇത് തൊ- പിന്നെ സർക്കാരുകളുടെ തെറ്റായ നയങ്ങൾ തിരുത്തുന്നതിന് വേണ്ടിയുള്ള അതിശക്തമായ ഒരു പ്രതിഷേധ സെക്രട്ടേറിയറ്റ് മാർച്ചാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എ ഐ ടി യു സിയുടെ, ഇന്ത്യയിലെ തൊഴിലാളികളുടെ ഇടയിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന, അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ട്രേഡ് യൂണിയൻ സംഘടനകളിൽ ഒന്നാമത്തെ ട്രേഡ് യൂണിയൻ സംഘടനയായ എ ഐ ടി യു സിയുടെ വിവിധ ചുണക്കുട്ടികളായ വളണ്ടിയർമാരാണ് ഇവിടെ, സമര വളണ്ടിയർമാരാണ് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഈ സെക്രട്ടേറിയറ്റിന്റെ നാല് കവാടങ്ങളിൽ നിന്നായി ഈ റാലി അവ- തുടങ്ങുകയും സെക്രട്ടേറിയറ്റ് മാർച്ച് തുടങ്ങുകയും സെക്രട്ടേറിയറ്റിൽ വെച്ചിട്ട് ഈ സമ്മേളനം എ ഐ ടി യു സിയുടെ സമുന്നതരായ നേതാക്കന്മാർ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുന്ന കാഴ്ച നമുക്ക് വരും ദിന വരും സമയങ്ങളിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എ ഐ ടി യു സിയുടെ അതിശക്തമായ പ്രതിഷേധം, തൊഴിലാളികളോട് കാണിക്കുന്ന ഈ സമീപനം, തെറ്റായ സമീപനം, അത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഈ മഹാ സെക്രട്ടേറിയറ്റ് മാർച്ചിനകത്ത് നമുക്കും പങ്കുചേരാം, നമുക്കും നമുക്കും പങ്കുചേരാം. എ ഐ ടി യു സിക്ക് എ ഐ ടി യു സിയുടെ വളണ്ടിയർമാർ, ചുണക്കുട്ടികളായ കണ്ണൂർ ജില്ലയിലെ വളണ്ടിയർമാർ ഇതാ ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിലേക്ക് അണിനിരക്കുകയാണ് അണിനിരക്കുകയാണ്. തിരുവനന്തപുരം വി ജെ ടി ഹാളിന് മുമ്പിൽ നിന്നും K B Uthaman, A J News.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.